ഫുട്ബോളിലെ ഒരു ഇതിഹാസ താരമാണല്ലോ നെയ്മർ. നെയ്മറിന്റെ കുറച്ച് കാർ കളക്ഷനുകൾ ഏതാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. നെയ്മറിന്റെ ഒന്നാമത്തെ car Volvo X C sixteen ആണ്. ഇതിന്റെ വില ഏകദേശം അറുപത് ലക്ഷം രൂപയാണ്. നെയ്മറിന്റെ രണ്ടാമത്തെ കാറാണ് പോർഷ പനമേറ. ഇതിന്റെ വില ഏകദേശം രണ്ട് കോടി രൂപയാണ്. നെയ്മറിന്റെ പിന്നീടുള്ളൊരു കാറാണ് ഓഡി ആർ എയ്റ്റ് സ്പൈഡർ. ഇതിന്റെ വില ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. നെയ്മറിന്റെ അടുത്തൊരു കാറാണ് Audi R eight G T. ഇതിന്റെ വില രണ്ട് കോടി രൂപയാണ്. നിങ്ങൾക്ക് മെസ്സിയുടെ കാർ കളക്ഷൻ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെയ്മറിന്റെ പിന്നീടുള്ള കാറാണ് വോൾക്സ് വാഗൻ ടൂറേക്ക്. ഇതിന്റെ വില ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഇവരിൽ ആരെയാണ് ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.